അല്ല, വണ്ടി ഏകദേശം ഇനിയിപ്പോൾ ഒന്നും ചെയ്തെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരി ആണ്. കാല് ഓടി. അതെ അല്ലേ?
ഫ്രഷ് ഓയിൽമെന്റ് പോലത്തെ സാധനം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എടുത്തോ എടുത്തോ. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഡ്രൈവർക്ക് എന്തെങ്കിലും പറ്റിയോ പോലും?
ഡ്രൈവറെ കാല് പൊട്ടി പോലും.
പോയി ഡ്രൈവറുടെ ഏത്?
അതെവിടെയുള്ള വണ്ടിയാ? കാറ്.
അത് എവിടെയാണെന്ന് അറിയില്ലല്ലോ.
രണ്ടു മൂന്ന് ഫോൺ ചേട്ടാ.
ഏ
തനി തനി.
സാറേ, കാക്കയങ്ങാടുള്ള ആളാന്നാ പറയുന്നത് അല്ലേ? കാക്കയങ്ങാട് ഏതോ ലോഡിങ്ങുകാരുടെ മകനാണെന്ന് ഇങ്ങനെ കേട്ടു അല്ലേ?
കാക്കനാടുള്ള ലോഡിങ്ങുകാരൻ്റെ മകനാണെന്നാണ് പറയുന്നത്.
ലോറി എവിടെയുള്ളതെന്നറിയോ സാറേ? ലോറി എവിടെയുള്ള അറിയോ? ലോറി എവിടെയുള്ള ലോറിയാ?
വണ്ടി
പേര് ഉള്ള വണ്ടിയാ?
വണ്ടീന്റെ പണിക്കാർ ചോദിച്ചാൽ
നമ്മുടെ ലോറി എവിടെയുള്ളതെന്ന് പറഞ്ഞേ?
ലോറി ഡ്രൈവർ മാലൂര്, ലോറി മാനന്തവാടിയുള്ള ആള്, പക്ഷെ ഡ്രൈവർ മാലൂര്,
മാനന്തവാടിയാ ആണോ?
ഡ്രൈവർ മാലു.
മാലൂരുകാരനാ? ആ ഏട്ടാ ആണോ?
മാലൂരുള്ള ഈ വണ്ടി ഇത് അടിച്ചത് ഗ്രാമത്തിലല്ലേ, ഇത് കാറില്ലേ മുഴക്കുന്ന ഗ്രാമത്തിലെയാ.
ആ, ഗ്രാമത്തിലെ. ആ,
അശ്വന്ത് എന്ന് പറഞ്ഞ ഓനാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്.
അത് പയ്യൻ്റെ പേരറിയാവോ?
അശ്വന്ത്
അശ്വന്ത് അല്ലേ? Okay okay.
ഓനെ പരിക്ക് പറ്റില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്.
ആ ആ ഓ ഓ ഓ കാല് പൊട്ടിയെന്നാ പറഞ്ഞ ഇവൻ്റെ?
പൊട്ടിയെന്ന
അത് ഇയാൾക്കോ?
അയാളെ കാല് പൊട്ടി.
ലോറിയുടെ രണ്ടുപേരുടെ കാല്. Okay okay. Lorry അങ്ങുന്നാ വരുന്നത് അല്ലേ?
ലോറി ഇരുട്ടിന്ന് വരുന്നല്ലോ.
അപ്പോൾ ഇവൻ ഇവിടുന്ന് വരുന്നു, അവിടുന്ന് തട്ടിയെന്നാ പറയുന്നത്?
ആ, അത് കണ്ട നിങ്ങളെ സ്ഥലം കണ്ടോ?
ആ വണ്ടി കണ്ടോ അവിടെ നോക്കി.
ആ തട്ടി കണ്ടോ?
ആ
ആ ഒരു റോഡ് കീറിയ പോലെ സ്ഥലം കണ്ടോ?
ആ
ആടുന്നാന്ന്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓന അതിലെ കൂടെ കയറി പോകുന്നത്,
ആ ഓ ഓ
അതിലെ കൂടെ അങ്ങോട്ടല്ല കയറിയത്. ആ റോഡ് കയറിയ സ്ഥലം കണ്ടോ?
ആ ഓടിച്ചെടുത്തിട്ട് അന്ന് മറിഞ്ഞല്ലേ?
ആ, അങ്ങനെ സംഭവിച്ചായിരിക്കും. ഇതെല്ലാം അങ്ങനെ തന്നെ സംഭവിച്ചു.
ആ.